ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക്. തണുപ്പുള്ള ഏരിയകളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഫേസ് എപ്പോഴും ഡ്രൈ ആയിട്ട്, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. UK താമസിക്കുന്നവർക്ക് അറിയാം, എപ്പോഴും തന്നെ തണുപ്പുള്ള ഏരിയയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ഫേസ് പാക്ക് നന്നായിട്ട് വർക്കൗട്ട് ആകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പുള്ള ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് dryness ഉറപ്പായിട്ടും മാറും, അത് 100% ഷുവറാണ്. അതേപോലെ തന്നെ നമുക്ക് ഫേസ് നന്നായിട്ട് വൈറ്റനിങ് ചെയ്യാം, ബ്രൈറ്റൻ ആകും, ഗ്ലോ ആകും. അങ്ങനെ
ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു ഫേസ് പാക്കാണിത്.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനൊരു സ്പൂണോളം തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം അതങ്ങ് ഒഴിച്ചു കൊടുക്കുക, ഒരു 1-1.5 സ്പൂണ്. പിന്നെ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങാപ്പാലാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് റൈസ് ഫ്ലോറാണ്. അടുത്തതായിട്ട് അരിപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് ഒരുപാട് തണുപ്പുള്ള ഏരിയയിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക്, ഡൽഹി അല്ലെങ്കിൽ എന്നാ ഹൈദരാബാദ് അങ്ങനെയുള്ള അവിടെയൊക്കെ നല്ല തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ ആ തണുപ്പുള്ള ഏരിയയിലൊക്കെ താമസിക്കുന്നവർക്ക് മുഖത്ത് dryness ഒക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്ക് ഇത് ഇത്തിരി ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടെ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ.
ഇപ്പം തിക്കായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഇൻഗ്രീഡിയൻറ്റും കൂടെ ആവശ്യമാണ്. അപ്പോൾ വേണ്ടത് പച്ചമഞ്ഞളാണ്. ഞാൻ പച്ചമഞ്ഞളാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ പച്ചമഞ്ഞൾ ഇല്ല എങ്കിൽ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി എടുക്കാം. ഇല്ല എങ്കിൽ മഞ്ഞൾ നമുക്ക് അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം ഒന്നെങ്കിൽ ക്യാരറ്റിൻ്റെ ചെറിയൊരു പീസ് എടുക്കുക, അല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ ചെറിയൊരു പീസ് എടുക്കുക. അപ്പം ഞാൻ ഇത്രയൊന്നും എടുക്കുന്നില്ല. ദേ ഒരു ഇത്രയും ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാനിത് അരച്ച് ചെറിയൊരു ബൗളിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ കറുത്ത കറുത്ത കിടക്കുന്ന നമ്മൾ മഞ്ഞളിൻ്റെ ആ തോലിൻ്റെ ഭാഗങ്ങളാണ്. അത് കുഴപ്പമില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് അരച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. ഞാൻ ഇങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വിൻ്റർ സീസണിലൊക്കെ താമസിക്കുന്നവർക്ക് ഫേസൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരുവാണെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് നന്നായിട്ട് വർക്കൗട്ടാവും. കാരണം നമ്മൾ തേങ്ങാപ്പാൽ നമുക്ക് dryness മാറ്റാനുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം UK താമസിക്കുന്നവർക്കും ഡൽഹിയിലൊക്കെ താമസിക്കുന്നവർക്കും ഒക്കെ നമുക്ക് ഇങ്ങനെ ഈ ഒരു ഫേസ് പാക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന dryness മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പാകും. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ഇനി അപ്ലൈ ചെയ്ത് കാണിക്കാവേ. അപ്പം ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്കിത് നൈറ്റിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ട് കിടക്കാവുന്നതാണ്. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യാം.
അപ്പം നമുക്കിത് ബാക്കിയുള്ളത് നമുക്കിത് കയ്യിലോ കാലിലോ ഒക്കെ തേക്കാം. പിന്നെ എന്നിട്ടും നമുക്ക് ബാക്കിയാണെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു ദിവസമൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് നാളെയും ഇത് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ ഇനി നമ്മൾ 15 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്യാം. അപ്പം ഒരു 15 മിനിറ്റ്സ് ആയിട്ടുണ്ട്. നമുക്കിത് വാഷ് ചെയ്തിട്ട് വരാമേ. അപ്പം ഞാനിത് ഇപ്പോൾ വാഷ് ചെയ്തിട്ട് വന്നിട്ട് ഉള്ളതാണ്. നിങ്ങൾക്ക് കാണാം നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. dryness ഒക്കെ മാറും. അതേപോലെ തന്നെ ബ്രൈറ്റ് ആവാനും നല്ല അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻ്റ് ആയിട്ടിടുക. നോക്കുക. ഇനി നമുക്കിത് വെള്ളമൊക്കെ തുടച്ചിട്ട് ഒരു മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്യണം. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് സിമ്പിളിൻ്റെ ഹൈഡ്രേറ്റിംഗ് ലൈറ്റ് മോയ്സ്ചറൈസറാണ്. നല്ല മോയ്സ്ചറൈസറാണ് ഇത്. നമുക്ക് നാട്ടിലാണെങ്കിൽ കേരളത്തിലാണെങ്കിൽ ഇത് വെബ്സൈറ്റിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഞാനിത് നാട്ടിലായിരുന്നപ്പോൾ വെബ്സൈറ്റിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ അയർലൻഡിൽ ഇവിടെ അടുത്ത ഷോപ്പിൽ ഇത് അവൈലബിൾ ആണ്. സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിലെ പല പല സാധനങ്ങൾ നമുക്ക് കിട്ടും. ഫേസ് വാഷ്, അതേപോലെ തന്നെ സെറം, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇതുണ്ട്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.